ഈ വീഡിയോയിൽ കാണുന്ന പശു നമ്മൾ ഓൾറെഡി ഇന്നലെ തന്നെ സെയിൽ ചെയ്ത പശുവാണ്. ഹെവി സൈസിലുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള രണ്ടാം പ്രസവമാണ്. ഇനി 25 ദിവസത്തിന് ഡേറ്റുള്ള പശുവാണ്. ഹെവി സൈസ് പശുവാണ്. ആദ്യ പ്രസവത്തിൽ തന്നെ 21 ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ട് ഇതിന്. നല്ലൊരു HF പശുവിൻ്റെ കിടാവ് വീട്ടിൽ വളർത്തിയ തൊട്ടടുത്തുള്ള വീട്ടിൽ തന്നെയാണ്. നല്ല ഹെവി സൈസാണ്. ഈ പ്രസവത്തിൽ നമുക്ക് നല്ല പാല് പ്രതീക്ഷിക്കാവുന്ന പശുവാണ്. പിന്നെ ഈ വീഡിയോ ഇടാൻ കാരണം എന്തെന്ന് വെച്ചാൽ പല ആൾക്കാരും പരാതി പറയുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ കിട്ടിയതിന് ശേഷം വിളിക്കുമ്പോൾ പശു സെയിലായി പോകുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്തെന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പലർക്കും ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാത്തതിനാൽ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് കിട്ടുന്നത്. ആ സമയത്തേക്ക് പശു സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ പലരും ആ ഒരു പരാതി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട് നമുക്ക്. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാനിത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇല്ലാത്തൊരു മെസ്സേജ് അയച്ചാൽ വാട്സപ്പിൽ ഞാൻ ലിങ്ക് തരാം. അതിൽ ഞാൻ പശു പർച്ചേസ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ ആ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരത്തെ വന്ന് നോക്കിയാൽ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ മുമ്പ് പശു കൊണ്ടുപോകാം. ഇതൊക്കെ നല്ല റെയർ ബ്രീഡിൽ വരുന്നത്. അതായത് ഈ ബ്രീഡ് കിട്ടും, ഈ ബ്രീഡിൽ തന്നെ നല്ല ഉൽപ്പാദനശേഷിയുള്ള കിട്ടുന്ന നല്ല ഹെവി സൈസിലും നല്ല ഫീഡിങ്ങിലുള്ള രണ്ടാം പ്രസവത്തിലുള്ള ഇളം പശുവാണ്. ഹെവി സൈസ് പശുവാണ്. ബോഡി വെയ്റ്റിൻ്റെ അനുസരിച്ച് നമ്മൾ സെയിൽ ചെയ്താൽ തന്നെ ഏകദേശം ഒരു 10-60,000 രൂപയ്ക്ക് ഇറച്ചി, അത് ഇറച്ചി കട്ടി വിലയ്ക്ക് തന്നെ പോകുന്ന പശുവാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പശുക്കളാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് പശുക്കൾ വരുന്നുണ്ട് ലോക്കലിൽ നിന്നുള്ള പശുക്കൾ. അപ്പോൾ അതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിലോട്ട് മെസ്സേജ് ചെയ്യുക. ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്ത് വയ്ക്കും. പക്ഷേ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ സെയിലായി പോകുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിലോട്ട് കയറുക, അതിൽ അപ്ഡേഷൻ ഉണ്ടാകും.